പ്രിയമുള്ളവരെ, നാട്ടിലെ ലഹരിയുടെ വ്യാപനത്തെക്കുറിച്ചുള്ള വാർത്തകളുടെ തീവ്രത കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലടക്കം അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെല്ലാം അങ്ങനെയാണ്. എല്ലാത്തിനും ഒരു ട്രെൻഡുണ്ട്. നമുക്ക് ഡ്രസ്സിലും ഫാഷനിലും അതിലൊക്കെ ട്രെൻഡാവാം. എന്നാൽ ലഹരി പോലെയുള്ള അതിമാരകമായ കാര്യങ്ങളിൽ ഇങ്ങനെ ട്രെൻഡാവാമോ? നമ്മൾ ആത്മപരിശോധന നടത്തണം. നമ്മുടെ മാധ്യമങ്ങൾക്ക് റീച്ചുകളുള്ള വാർത്തകൾ മാത്രം കൊടുക്കാനല്ലേ താല്പര്യമെന്നതിനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കണം. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ അപ്പോഴുള്ള ട്രെൻഡിനനുസരിച്ച് മാത്രമല്ലേ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തണം. എത്ര കാലമായി നമ്മുടെ നാട്ടിൽ ലഹരി ഇത്ര കണ്ട് വ്യാപകമായിട്ട്? എന്നാൽ ഉമ്മയെയും കൊച്ചനിയനെയും അടക്കം ഒരു യുവാവ് ക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ നമ്മുടെ സിസ്റ്റം ഉണർന്നെണീക്കുകയാണ്. അതിനുശേഷം വ്യാപകമായ അറസ്റ്റുകളുണ്ടായി, വ്യാപകമായ സെർച്ചുകളുണ്ടായി, വ്യാപകമായി മയക്കുമരുന്നുകൾ പിടിക്കപ്പെട്ടു. ഇങ്ങനെ മതിയോ? എൻ്റെ അഭിപ്രായം പോരാ എന്നാണ്. ഈ സംഭവം നടക്കുന്നത് വരെ ഇത്ര കണ്ട് ലഹരി നമ്മുടെ നാട്ടിൽ സുലഭമായിരുന്നില്ലേ? എവിടെയായിരുന്നു നമ്മുടെ നാട്ടിലെ ഇൻ്റലിജൻസ്? എവിടെയായിരുന്നു നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനം? എവിടെയായിരുന്നു നമ്മുടെ നാട്ടിലെ എക്സൈസ്? ഞാൻ പറഞ്ഞു വരുന്നത്, കേവലമായൊരു ട്രെൻഡിനപ്പുറത്ത് ഈ സാമൂഹിക വിപത്തിനെ എങ്ങനെ നേരിടാമെന്നതിനെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾ നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകൾ ഇത്തരം സംഗതികൾ ഉണ്ടാകുമ്പോൾ മാത്രം പ്രതിരോധിക്കുമെന്ന് പറഞ്ഞ് ചില പോസ്റ്ററുകൾ വെക്കാറുണ്ട്. എനിക്കതിനോട് ഒട്ടുമേ യോജിപ്പില്ല. ഒരു ക്രിയാത്മകവുമല്ലാത്ത കേവലമായൊരു പോസ്റ്ററിനപ്പുറത്ത് അല്ലെങ്കിൽ ഒരു ഫ്ലെക്സിനപ്പുറത്ത് അതും ഒരു മറയായി ഭാവിയിൽ ലഹരി സംഘങ്ങൾക്ക് ഒരു സാധ്യതയായി മാറുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതും കടന്നുകൊണ്ട് ചിലർ നാട്ടിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ പിടിച്ച് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് അപമാനപ്പെടുത്തി പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചുള്ള പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നുണ്ട്. നമ്മളിതിനെ രണ്ടായി പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ പക്ഷം. ഒന്ന്, ലഹരി ഉപയോഗിക്കുന്നവരും, രണ്ട്, ലഹരി വിൽക്കുന്നവരും. ലഹരി ഉപയോഗിക്കുന്നവരെ തിരുത്തിയും ലഹരി വിൽക്കുന്നവരെ കർശനമായി നേരിട്ടും നമ്മളിതിന് പരിഹാരം കാണേണ്ടതുണ്ട്. നിങ്ങളുടെ നാട്ടിലുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ പൊതുവെ യുവാക്കൾക്കിടയിലൊക്കെ എല്ലാവരെയും അറിയുമായിരിക്കും.
ആ ആളുകളെയൊക്കെ നിങ്ങൾ വീഡിയോ എടുത്ത് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലിട്ട്, വാട്സപ്പിലിട്ട്, ഫേസ്ബുക്കിലിട്ടൊക്കെ ഒരു പ്രചാരണം കൊടുത്താൽ എങ്ങനെയാണ് അവർക്ക് തിരിച്ചു വരാൻ കഴിയുക? ആരാണ് അവരിതിൽ നിന്ന് മോചിതമായാൽ തന്നെ അവരെ അക്സെപ്റ്റ് ചെയ്യുക? നിങ്ങളൊരു വീഡിയോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഇടുമ്പോൾ അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഒരു സംഗതിയായി ഓൺലൈനിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നവരെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നതിന് കൃത്യമായി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആദ്യം മുതൽ പരമാവധി അവരെ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്, അപമാനിക്കാനല്ല എന്നത് നമ്മളെല്ലാവരും തിരിച്ചറിയണം. രണ്ടിത് വിൽപ്പന നടത്തുന്നവരെ അവരെ എത്രത്തോളം കർശനമായി നേരിടാൻ സാധിക്കുമോ എന്നുള്ളത് പരിശോധിച്ച് പരമാവധി കർശനമായി അവരെ നേരിടേണ്ടതുണ്ട്. അങ്ങനെ നേരിടുമ്പോഴും നമ്മളൊരു ലഹരി അഡിക്റ്റായിട്ടുള്ള ആളുകളെയാണ് നേരിടുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. എപ്പോഴും നിയമ സംവിധാനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടായിരിക്കണം ഇവരെ നേരിടേണ്ടത്. നിങ്ങളോ നിങ്ങളുടെ മക്കളോ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളോ ഒക്കെ നാളെയും തെരുവുകളിലൂടെ നടക്കുമ്പോൾ ഒരു ബോധവും ബോധ്യവുമില്ലാത്ത ആളുകളായ ഇത്തരം ആളുകളിൽ നിന്ന് ഏത് തരം പ്രതികരണങ്ങളും ഉണ്ടായേക്കാം. അവിടെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരുപക്ഷെ ആളുകൾ ഉണ്ടാവില്ലായിരിക്കും, ഒരുപക്ഷെ ഉണ്ടാവാം, പക്ഷെ ഇല്ലാത്ത സന്ദർഭങ്ങളും ഉണ്ടാവാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരെ നേരിടേണ്ടത്. അപ്പോഴേ ഇതിന് പരിഹാരമാവുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ഇനി നമ്മൾ പറയേണ്ടത് ഇതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ചാണ്. എന്താണ് ഇതിന് പരിഹാരം? ഇതിന് കൃത്യമായ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പരിഹരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഓൺലൈനിൽ ഈ ലഹരി ഉപയോഗത്തെ ചെക്ക് ചെയ്യാൻ കഴിയുന്ന, പരിശോധിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചെറിയ ഉപകരണങ്ങൾ ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ന്യൂസുകൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലുള്ള, നമ്മൾ ഒരു മതകീയമായ സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. 99% ആളുകളും മതം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള പള്ളികളിൽ നിന്ന്, നമ്മുടെ നാട്ടിലുള്ള ചർച്ചുകളിൽ നിന്ന്, നമ്മുടെ നാട്ടിലുള്ള അമ്പലങ്ങളിൽ നിന്ന് ഇതിനെതിരെ ശക്തമായ തീരുമാനങ്ങൾ വരണം. കേവലമായ പ്രസ്താവനകളല്ല. ഇപ്പോൾ 6 മാസം മുമ്പ് 6 മാസത്തോളം ഉപയോഗിച്ച ലഹരിയുടെ അംശം കണ്ടെത്താൻ കഴിയുന്ന രീതിയിലുള്ള ടെസ്റ്റുകളുണ്ട് എന്ന് പറയപ്പെടുന്നു. അത്തരം ടെസ്റ്റുകളുടെ വില സർക്കാർ ഇടപെട്ടുകൊണ്ട് പരമാവധി കുറച്ചു കൊണ്ടുവരണം. എന്നതിന് ശേഷം നമ്മുടെ പള്ളിയിൽ നിന്നൊരു നിക്കാഹ് നടത്തണമെങ്കിൽ ഈ ടെസ്റ്റ് കൊണ്ടുവരണമെന്ന് ഒരു നിബന്ധന വെക്കണം. അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ടെസ്റ്റിൽ ഒരു വ്യക്തി പരാജയപ്പെട്ടാൽ തിരുത്താനുള്ള അവസരം അദ്ദേഹത്തിന് കൊടുത്തതിന് ശേഷം മാത്രമേ നടപടി എന്നുള്ള രീതിയിലേക്ക് പോകാൻ പാടുള്ളൂ. ഈ ടെസ്റ്റിൽ നെഗറ്റീവ് റിസൾട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ പള്ളിയിൽ നിന്ന് നിക്കാഹ് ചെയ്യാൻ സാധ്യമാവൂ എന്ന് പള്ളി കമ്മിറ്റികൾ തീരുമാനിക്കണം. അതുപോലെ തന്നെ അമ്പല കമ്മിറ്റിയും ചർച്ച് കമ്മിറ്റികളും തീരുമാനിക്കണം. ഒരു പരിധിവരെ നമുക്കിതിനെ തടയാൻ കഴിയും. നിങ്ങളുടെ വിദ്യാർത്ഥികൾ ഹൈസ്കൂളിലേക്ക് പോകുമ്പോൾ ആ ഹൈസ്കൂളിൽ നിന്ന് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇത്തരം ടെസ്റ്റുകളുടെ റിസൾട്ടുകൾ ചോദിക്കേണ്ട രീതിയിലേക്ക് PTA അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ സർക്കാർ തന്നെ ഇടപെട്ട് അത്തരം തീരുമാനങ്ങൾ ഉണ്ടാക്കണം. കോളേജുകളിലും ഇതുപോലെ തന്നെ ഒരു വർഷം തുടങ്ങുമ്പോഴൊക്കെ ഇത്തരം ടെസ്റ്റുകളുണ്ടെങ്കിൽ 6 മാസം വരെ ഈ ലഹരിയുടെ അംശം ശരീരത്തിലുണ്ട് എങ്കിൽ ഒരു പരിധിവരെ ഈ ടെസ്റ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നമ്മുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം വളരെ കലുഷിതമായ അന്തരീക്ഷമാണ്. പ്രധാന കാരണം വലിയ സാധ്യതകളും എക്സ്പ്ലോറേഷനും കിട്ടിയ ഒരു സമൂഹം, ഒരു യുവ തലമുറ വളർന്നു വരുമ്പോൾ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന മാതാപിതാക്കളാണ് പ്രധാനമായും ഞാൻ കാണുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ മക്കൾക്ക് അവർ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ നിങ്ങളുടെ മുന്നിലുമുണ്ട്. ആ ലോകക്രമത്തെ പഠിക്കുക, ആ ലോകക്രമത്തിനനുസരിച്ച് അവരോട് പെരുമാറുക. അവർ നിങ്ങളുടെ കാലത്തിലേക്ക് വന്നുകൊണ്ടൊരു ജീവിതം അവർക്ക് സാധ്യമല്ല. എന്നാൽ നിങ്ങൾക്ക് അവരുടെ കാലത്തേക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു ജീവിതം സാധ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികളുടെ ജനറേഷനെ തിരിച്ചറിഞ്ഞും അവരുടെ ആവശ്യങ്ങളും അവരുടെ പ്രതീക്ഷകളും അവരുടെ സാധ്യതകളുമൊക്കെ തിരിച്ചറിഞ്ഞുള്ളൊരു ജീവിതത്തിനും അതനുസരിച്ചുള്ള ഉപദേശങ്ങൾക്കും ആണ് ഇനിയുള്ള കാലത്ത് സാധ്യത. നിങ്ങൾ പഠിച്ചത് എങ്ങനെയോ നിങ്ങൾ ജീവിച്ചത് എങ്ങനെയോ എന്നുള്ളത് ഇന്ന് പ്രസക്തമേ അല്ല. അതുകൊണ്ട് നിങ്ങൾ പുതിയ കാലത്ത് എങ്ങനെയാണോ നിങ്ങളുടെ കുട്ടികളെ പരുവപ്പെടുത്തേണ്ടത് എന്ന് പഠിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഒരു പരിഹാരമായിട്ടുള്ളത്. ഇങ്ങനെ നമ്മുടെ വിദ്യാർത്ഥി സംഘടനകൾക്ക് ഇതുപോലെ ഇടപെടാൻ കഴിയും. നമ്മുടെ കുടുംബത്തിനകത്ത് ഇത്രമേൽ സൗഹൃദമായ അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് ഇതിനെ പരിഹരിക്കാൻ കഴിയും. നമ്മുടെ മതസംഘടനകൾക്ക് അവരുടെ വ്യക്തി ജീവിതങ്ങളിൽ നടക്കുന്ന പരിപാടികൾ അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളിലൊക്കെ ഇത്തരം ചെറിയ ചെറിയ നിബന്ധനകൾ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ കുടുംബത്തിലെ അന്തരീക്ഷം മെച്ചപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ സമൂഹത്തിലെ അന്തരീക്ഷം മെച്ചപ്പെടുത്തിക്കൊണ്ട് ഒരു പരിഹാരത്തിൻ്റെ ചർച്ചകൾ നമുക്കിടയിൽ തുടങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. പരിദേവനങ്ങൾ പറയാൻ എല്ലാവർക്കും കഴിയും, വിമർശിക്കാൻ ആർക്കും സാധ്യമാകും. പരിഹാരങ്ങൾ തേടുന്നവരാണ് സമൂഹത്തിൽ ക്രിയാത്മകമായി ഇടപെടുന്നവർ. അത്തരം ക്രിയാത്മകമായ നല്ല പരിവർത്തനത്തിന് ഇടപെടുന്ന ആളുകളായി ഞാനും നിങ്ങളും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.